ആയിരുന്നു. ഇന്നിപ്പോ എല്ലാ സ്കൂളിലും പിന്നെ നമ്മള് റോഡിലൂടെ ഞാനിപ്പോ രണ്ട് മൂന്ന് വട്ടം ഈ റോഡ് കാണിച്ചിട്ടുണ്ട് അല്ലേ? അതിനെന്താ കുഴപ്പം? നിങ്ങള് ദിവസേന ജോലിക്ക് പോകുന്നതും ഒരു റോഡിലൂടെയല്ലേ, ഒരു സ്ഥാപനത്തിലല്ലേ? ഇല്ല, ദിവസേന നിങ്ങള് പിന്നെ താമസിക്കണത് ഒരു വീട്ടിലല്ലേ? നിങ്ങള് ദിവസേന ഭക്ഷണം കഴിക്കണത് ഒരു പാത്രത്തിലല്ലേ? പക്ഷെ ഞാൻ സുഹൃത്തുക്കളെ പറഞ്ഞെന്തറിയോ, നമ്മള് റോഡിനെ വാഹനം കൊണ്ട് പോകുമ്പോ റോഡ് നല്ല നല്ലതല്ലെങ്കിൽ നമ്മൾ ആദ്യം പ്രാഗ ആരേനെ? റോഡിന് തന്നെ പ്രാഗ. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ആ റോഡ് ഉണ്ടാക്കിയ ആൾക്കാരെയും റോഡിന്റെ എഞ്ചിനീയർമാരെയും സർക്കാരിനെയൊക്കെ നമ്മൾ കുറ്റം പറയാ, ചീത്ത പറയാ അല്ലേ? ശരിക്കും അങ്ങനെ തന്നെയാണ് ഉണ്ടാവുക. നമ്മുടെ മലയാളികളുടെ പ്രത്യേകതയാണ്. അപ്പോൾ ഇത് ഇനിയൊരു സൂപ്പർ റോഡാവാൻ നിൽക്കുകയാണ്. അപ്പൊ ഞാൻ ഇതിൻ്റെ ഒരു ഇവിടെയൊക്കെ കണ്ടോ കൽവ പിന്നെ ക്രാഷ് പിന്നെ എന്താ അതിന് പേരുണ്ട്, ഞാൻ മറന്നുപോയി, സോറി. ക്രാഷ് ഡിറ്റക്ടർ പറയും, അങ്ങനെ എന്താ സംഭവമാണ് സംഭവം. അത് ഞാൻ ഇത് ഒന്ന് റോഡൊന്ന് സൂപ്പർ ആവട്ടെ, എന്നിട്ട് ഞാൻ കറക്റ്റായിട്ട് ഞാൻ ഒക്കെ പറഞ്ഞുതരാം. അപ്പോൾ അങ്ങനെ ഒരു സംഭവത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ വാഹനത്തിൻ്റെ കാര്യത്തിൽ അതീവ ശ്രദ്ധയോടുകൂടി ഓടിക്കുമ്പോൾ റോഡിൻ്റെ കാര്യങ്ങളും മനസ്സിലാക്കിയിട്ടും കൂടി ഓടിക്കണം. ഇത് ഞാൻ എന്താണ് എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അറിയോ? ഓരോ ദിവസവും വാഹനങ്ങൾ കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് വാഹനം കൂടുമ്പോൾ റോഡിൻ്റെ കാര്യക്ഷമതയും നമുക്ക് കൂടുതലായിട്ട് വേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതും കൂടി ഞാനിതിൽ പറയുന്നുണ്ട്. ഒരു ഒരു മീറ്ററും എൺപത് എൺപത് സെന്റി സെന്റിമീറ്ററും താഴത്തേക്ക് എത്ര പോവും? ഒന്നേ പത്ത് താഴത്തേക്ക് പോകൂലേ? ഇത് സുഹൃത്തുക്കളെ, ഇവിടെ നമ്മുടെ മുക്കണ്ണ ഭാഗത്തും ഇവർ പണിയെടുത്തോണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഒരു സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടും കൂടിയാണ്. വാഹനങ്ങൾ സ്പീഡിൽ വരുന്ന വാഹനങ്ങൾക്ക് ഒരു ക്രാഷ് ചെയ്താലും ഒന്നും സംഭവിക്കാതിരിക്കാനുള്ള സംഭവം കൂടിയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ശ്രദ്ധിച്ചിട്ട് പോവുക. ഇവിടെയൊക്കെ പിന്നെ റോഡിൻ്റെ ക്രാഷ് ബാരിയർ പറഞ്ഞ സംഭവമല്ല, അത് നിങ്ങൾക്കറിയില്ല. റോഡിലൂടെ പോകുമ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതിവിടെ എടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഇന്ന് വെള്ളിയാഴ്ചയാണ് അല്ലേ? വെള്ളിയാഴ്ചക്ക് ഒരു പ്രത്യേകത ഉണ്ട്. ഒരു പ്രത്യേകതയും ഞാൻ കാണുന്നില്ല കേട്ടോ സത്യം പറഞ്ഞാ. ഇതാ അങ്ങനെ പോണു അതന്നെ, അല്ലാതെ ഇപ്പം അതിൽ വേറെ ഒരു പ്രത്യേകതയായിട്ടും നമ്മള് പിന്നെ കാണുന്നില്ല. അതാണ് ജീവിതം.
നിങ്ങൾ സ്പീഡ് പോവുകയാണെങ്കിലേ നിങ്ങൾ എന്താ ചെയ്യേണ്ട അറിയോ? നിങ്ങളുടെ കണ്ണുകൾ രണ്ട് വശത്തേക്കും എപ്പോഴും ചലിച്ചുകൊണ്ടേയിരിക്കണം. അതായത് സെർച്ച് ചെയ്യുക, സെർച്ച് ചെയ്യുക പറഞ്ഞു കഴിഞ്ഞാൽ അനലൈസ് ചെയ്യുക അറിയില്ലേ? അതായത് നിങ്ങൾ സ്പീഡ് പോകുമ്പോൾ മുന്നിൽ പോകുന്ന ആളുകളെ അല്ലെങ്കിൽ വാഹനങ്ങളൊക്കെ അവരെ നിരീക്ഷിച്ചുകൊണ്ടേയിരിക്കണം. നിങ്ങൾക്ക് വേറെ ഒരു ചിന്തയും പാടില്ല. അപ്പോൾ ഇതാണ് ഡ്രൈവിങ്ങിൽ ശ്രദ്ധിച്ച് പോകേണ്ട കാര്യം. ചിലവർ സ്പീഡിൽ പോവുകയും ചെയ്യും, പിന്നെ മൊബൈൽ നോക്കും, ഇല്ലെങ്കിൽ ഫോൺ ചെയ്തിട്ട് പോവും, ഇല്ല വേറെ എന്തെങ്കിലും ചിന്തകളിലായിരിക്കും പോകുന്നുണ്ടാവുക. അപ്പോൾ അതൊന്നും പാടില്ല. നിങ്ങൾ സ്പീഡ് പോകുമ്പോൾ നിങ്ങൾ പിന്നെ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു സംഭവമാണ് ഈ വാഹനം എന്ന് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ എന്തായാലും പിന്നെ വളരെ ശ്രദ്ധാപൂർവം ഓരോ ദിവസവും നിങ്ങൾ ഓരോ അപകടം ഉണ്ടായെന്ന് നിങ്ങൾ കേൾക്കാറുണ്ട്, വാർത്തയിൽ വായിക്കാറുണ്ട്. എനിക്കൊന്നും സംഭവിക്കില്ല, ഞാൻ വലിയ ശ്രദ്ധയിലാണ് പോണത്, ഇല്ല ഞാൻ പെർഫെക്റ്റ് ആണ്, അങ്ങനെ നിങ്ങൾ പെർഫെക്റ്റ് ആവും, അല്ലാതെ ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ നിങ്ങൾ പിന്നെ റോഡിൽ നിങ്ങൾ പെർഫെക്റ്റ് ആവണമെങ്കിൽ റോഡിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കണം. ഓരോ വാഹനങ്ങളും നിങ്ങളെക്കാട്ടിലും വേഗത്തിൽ പോകണം പോകണം എന്നാണ് ചിന്തിക്കുന്നുണ്ടാവുക. അപ്പോൾ ഞാൻ പോണത് ഇപ്പോൾ എഴുപതിലാണ്. അപ്പോൾ എൻ്റെ വാഹനം എത്ര ഒരു സെക്കൻഡിൽ എത്ര കിലോമീറ്ററാണ് സഞ്ചരിക്കുന്നത് അറിയോ? അല്ലെ എത്ര മീറ്ററാണ് സഞ്ചരിക്കുന്നത് അറിയോ? അപ്പോൾ അതും കൂടി നിങ്ങൾ പറഞ്ഞു തരണം, കാരണം ഇതൊരു ചലഞ്ചാണ്. ഇവിടെയൊക്കെ ഓരോ മരങ്ങൾ വെച്ച് പിടിപ്പിച്ചാലേ എന്ത് ഭംഗിയാവും കാണാന്നറിയോ? മരങ്ങളൊന്നും ആർക്കും ആവശ്യമില്ല, അപ്പൊ ഫുള്ള് പൈസയാണ് ആവശ്യം. എന്തൊക്കെ നടക്കണേ നമ്മുടെ കേരളത്തില്. ഇതൊക്കെ ആദ്യം ഡിസൈൻ ചെയ്യണം, ഒരു പിന്നെ ഒരു പ്ലാനിങ് പള്ളി. അല്ലാതെ ഒന്നും ഈ നഗരം ഡെവലപ്പ് ചെയ്യാൻ അറിയാത്ത പിന്നെ അധികാരികളുണ്ടെങ്കിൽ അത് നരകം തന്നെയാവും, നഗരാവില്ല. ഇന്നിപ്പോ വെള്ളിയാഴ്ച ആയതുകൊണ്ടേ കൂടുതൽ ആളുകളില്ല.